Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും വന്ദനം. EMMANUVEL PRAYER MISSION ഉറവ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളിലും ഞങ്ങളുടെ ഉപവാസങ്ങളിലുമൊക്കെ എല്ലാവരെയും വഹിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ വിഷയങ്ങൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ അറിഞ്ഞ് പ്രാർത്ഥനയിൽ നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ വളരെ സവിസ്തരമായി ചിന്തിച്ചതായിരിക്കുന്ന വിഷയം 40-ാം സങ്കീർത്തനം 2-ാമത്തെ വാക്യത്തിൽ നിന്നാണ്. ഞാൻ കൊഴിഞ്ഞ ചേറ്റിലായിരുന്നു, ഞാൻ നിലവിളിച്ചു, എൻ്റെ കൈക്ക് പിടിച്ചുയർത്തി, ഉറപ്പുള്ള പാറമേൽ എന്നെ നിർത്തി, എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. ഞാൻ യഹോവയ്ക്കൊരു പുതിയ പാട്ട് പാടും. ആ പുതിയ പാട്ട് നമ്മുടെ ജീവിതത്തിൽ ഇന്നും അനുഗ്രഹമായി, പ്രത്യാശയുടെ അനുഭവങ്ങളായി, വിശ്വാസവർദ്ധനവിനായി, ആത്മീയ രക്ഷയ്ക്കായി, ദൈവിക ദർശനങ്ങൾക്കായി ഒരു വലിയ മുതൽക്കൂട്ടും അനുഗ്രഹമായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്ന വിഷയം അതുമായി ബന്ധപ്പെട്ടാണ്. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ വിശ്വാസികൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വിശ്വാസ ജീവിതപാതയിൽ, ആത്മീയ ചിന്തകളിൽ, വചനപാരായണങ്ങളിൽ, ദൈവിക ദർശനങ്ങളിൽ, കാഴ്ചപ്പാടുകളിലൊക്കെ അധിഷ്ഠിതമായിരിക്കുന്ന ഒരു ജീവിത ശൈലിയാണ് നാം നിർവഹിക്കുന്നത്. പലവിധമായിരിക്കുന്ന പ്രയാസങ്ങളാൽ നമ്മൾ പലപ്പോഴും വ്യാകുലപ്പെടും. രോഗം നമ്മെ തളർത്തും, സാമ്പത്തിക ഞെരുക്കമുണ്ടാകും, മാനസിക ക്ലേശങ്ങളുണ്ടാകും, കുടുംബത്തിൽ പലവിധമായ പ്രയാസങ്ങൾ വന്നു ചേരും, ജോലി ചെയ്യുന്നിടത്ത് പലവിധത്തിലുള്ള പ്രയാസങ്ങളുണ്ടാകും, കൂടെ നിൽക്കുന്നവരിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും ഭവനത്തിലുള്ളവരിൽ നിന്നുമൊക്കെ വിശ്വാസ ജീവിതത്തെ തകർക്കും വിധത്തിൽ, ശോധനയാകും വിധത്തിൽ കടന്നു വരുന്ന അനേക അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. എന്നാൽ എന്തുകൊണ്ട് നമ്മൾ വീണില്ല എന്ന് ചോദിച്ചാൽ ദൈവം എന്നെ നിർത്തി എന്നാണ് നമ്മൾ പറയുന്നത്. വീഴേണ്ടതായിരുന്നു, തളരേണ്ടതായിരുന്നു. അതിൻ്റെ മധ്യത്തിൽ ദൈവികമായ വിടുതലുകൾ ഞാൻ അനുഭവിക്കുന്നു. അതാണ് നമുക്ക് പറയാൻ കഴിയുന്ന ഏറ്റവും വലിയ പ്രത്യാശ എന്ന് പറയുന്നത്.
അങ്ങനെയുള്ളതായിരിക്കുന്ന ഒരു ഭക്തനായ ഒരു മനുഷ്യനെ ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കെല്ലാവർക്കും വളരെ പരിചിതനായ ഒരു വ്യക്തിയാണ് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അനേക ദൈവദാസന്മാരുടെ പ്രസംഗ വിഷയങ്ങൾ ആയ വിഷയം, അനേക ഭക്തന്മാര് പ്രാർത്ഥിക്കുമ്പോഴും പ്രസംഗിക്കുമ്പോഴും ദൂതുകൾ പറയുമ്പോഴും ഒക്കെ പലപ്പോഴും വിശ്വാസ വീരന്മാരുടെ പട്ടികകളിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിയായിട്ട് ഈ വ്യക്തിയെ കാണാം. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പിൻഗമിക്കുന്നത്, അനുഗമിക്കുന്നത് ഇങ്ങനെയുള്ളതായ വിശ്വാസ വീരന്മാരെയാണ്, വിശ്വാസത്തിൽ ജീവിച്ചവരെയാണ്, വിശ്വാസത്തിൽ നടന്നവരെയാണ്, വിശ്വാസത്തിൽ പ്രാർത്ഥിച്ചവരെയാണ്. അവരുടെ അനുഭവങ്ങൾ, അവർക്ക് ലഭിക്കപ്പെട്ടതായ ആ കാഴ്ചപ്പാടുകളാണ് പലപ്പോഴും നമ്മൾ അവരെ അനുഗമിക്കുവാൻ ഇടയായിത്തീരുന്നത്. കാലേബ് യഹോവയോട് കൂടെ നടന്നു എടുക്കപ്പെട്ടു എന്ന് വായിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെതായ സന്നിധിയിൽ വിശ്വാസത്തിൽ ജീവിച്ച് രക്തസാക്ഷിയായ ഒരു വ്യക്തിയെ ഒന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അത് മറ്റാരുമല്ല, അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ഒന്നാം നൂറ്റാണ്ടിലെ മിഷണറിമാരുടെ പ്രവർത്തനം ആരംഭിക്കുന്ന അപ്പോസ്തല പ്രവർത്തികളിലൂടെയാണ്. ഭവന സന്ദർശനങ്ങളായി, വ്യക്തിഗതമായ സുവിശേഷങ്ങളായി, രോഗസൗഖ്യത്തിന്റെ ശുശ്രൂഷയായി, കുടുംബ ബന്ധങ്ങളിൽ ഉള്ള പ്രാർത്ഥനകളായി, അനേക പ്രയാസങ്ങളിലൂടെ കടന്നുപോയവരുടെ ജീവിതത്തെ ആത്മീയമായ അനുഭവത്തിലേക്ക് ഉയർത്തുവാൻ കഴിഞ്ഞ അനുഭവങ്ങളെ വിവരിക്കുന്ന ഭാഗങ്ങളാണ് അപ്പോസ്തല പ്രവർത്തികൾ. അപ്പോസ്തലന്മാരുടെ ശുശ്രൂഷയുടെ ആരംഭഘട്ടങ്ങളാണ്. അങ്ങനെ കടന്നുപോയതായിരിക്കുന്ന ഒരു ഭക്തനായ മനുഷ്യനാണ് സ്തേഫാനോസ്. നമുക്ക് പരിചിതനായിരിക്കുന്ന വ്യക്തിയാണ്. അനേക ദൈവദാസന്മാരുടെ വാക്കുകളിലൂടെ, അനേക ദൈവദാസന്മാരുടെ അനുഭവങ്ങളിലൂടെയൊക്കെ നമ്മൾ കേട്ടതായിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഈ പറയുന്ന സ്തേഫാനോസ്. അദ്ദേഹത്തെ ആ കാലഘട്ടങ്ങളിൽ സുവിശേഷ വിരോധികൾ ന്യായപ്രമാണത്തിന്റെ ശക്തി നിറഞ്ഞു നിൽക്കുമ്പോൾ, സകലരുടെയും തലയ്ക്ക് മീതെ കൊടിയായിട്ട് നിൽക്കുമ്പോൾ, ഈ ദൈവദാസന്റെ ശുശ്രൂഷകൾക്കെതിരെ കടന്നു വന്ന ഒരു കൂട്ടം ആളുകൾ ആരോപണം ഉന്നയിച്ചുകൊണ്ട്, തൻ്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്തുകൊണ്ട്, പ്രാർത്ഥനയെ ചോദ്യം ചെയ്തുകൊണ്ട്, അപ്പോൾ ആ വ്യക്തിക്ക് പറയാൻ ഒരു കാര്യമേ ഉള്ളൂ, അത് യേശുവിനെ കുറിച്ച് മാത്രമായിരുന്നു.
അദ്ദേഹത്തെ പിടിച്ച് ബന്ധിക്കുവാൻ ഇടയായി തീർന്നത് അദ്ദേഹം ഒരു മദ്യപാനിയായിരുന്നത് കൊണ്ടല്ല. അദ്ദേഹം മറ്റൊരാളെ ഉപദ്രവിച്ചതിൻ്റെ പേരിലോ മോഷണം നടത്തിയതിൻ്റെ പേരിലോ പിടിച്ചുപറി നടത്തിയതിൻ്റെ പേരിലോ ഭവനഭേദനം നടത്തിയതിൻ്റെ പേരിലോ കടം മേടിച്ചതിൻ്റെ പേരിലോ ഒന്നും അല്ല. ആ മനുഷ്യൻ യേശുവിനെ കുറിച്ച് പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. ഇന്നും കേരളത്തിലും വടക്കേ ഇന്ത്യകളിലും അനേക രാജ്യങ്ങളിലുമൊക്കെ അനേക രക്തസാക്ഷികളായി തീർന്നിട്ടുണ്ട്. വടക്കേ ഇന്ത്യയിലൊക്കെ അനേക ദൈവദാസന്മാരെ ബന്ധിക്കുകയാണ്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ ഒരു ഭാര്യയും ഭർത്താവിനെയും, അതേ ജോസ് എന്ന് പറയുന്ന ഒരു ദൈവദാസനെയും കുടുംബത്തെയും 7 വർഷത്തേക്ക് കഠിന തടവിനായിട്ട് ശിക്ഷിച്ചതായിട്ട് നമ്മൾ വായിക്കുന്നു. അതൊരു ചെറിയ കണക്ക് മാത്രമാണ്. എത്രയോ ദൈവദാസന്മാർ സുവിശേഷം പറഞ്ഞതിൻ്റെ പേരിൽ, ഗ്രാമങ്ങളിൽ കടന്നു ചെന്നതിൻ്റെ പേരിൽ, ഒരു വീട്ടിൽ ലേഖന കൊടുത്തതിൻ്റെ പേരിൽ, ബൈബിൾ കൊടുത്തതിൻ്റെ പേരിൽ ക്രൂരമായി മർദ്ദനമേറ്റ അനുഭവങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്നും ഇന്നും ഒക്കെ ഈ സുവിശേഷം പറയുന്നതിനോട് നല്ല എതിർപ്പുള്ള കാലഘട്ടമാണ്. ഇത് നമ്മുടെയൊക്കെയും ജീവിതത്തിൽ നമുക്കത് കാണാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഈ പോരാട്ടങ്ങൾ വരുമ്പോഴും ഈ പ്രതികൂലങ്ങൾ നിൽക്കുമ്പോഴും പീഡനങ്ങൾ കടന്നു വരുമ്പോഴും പിന്മാറുന്നില്ല. കാരണം എന്താണ്? വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ ശ്രദ്ധിച്ചതുകൊണ്ട്, നോക്കിയതുകൊണ്ട്, അറിഞ്ഞതുകൊണ്ട്, ആ അറിവ് തൻ്റെ ജീവിതത്തെ എപ്പോഴും അത് ചേർത്ത് പിടിച്ചതുകൊണ്ടാണ് ഈ പ്രതികൂലങ്ങളെ അതിജീവിക്കുവാൻ കഴിഞ്ഞത്. അങ്ങനെ സ്തേഫാനോസിനെതിരെ കടന്നു വന്നതായിരിക്കുന്ന ജനം കല്ലെറിയാൻ തീരുമാനിച്ചു. ഒരു വലിയ കൂട്ടം ആളുകൾ ചുറ്റും നിന്നിട്ട് ഈ ദൈവദാസനെതിരെ എറിയാൻ തുടങ്ങി. ആ ദൈവദാസൻ ആ മുട്ടമേൽ നിന്ന് ഏറുകൊള്ളുമ്പോൾ സ്വർഗത്തിലേക്ക് കണ്ണുകളെ ഉയർത്തി ദൈവത്തെ നിലവിളിച്ചു. നിലവിളിച്ചപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. ആ സ്വർഗീയമായ സൈന്യത്തിന്റെ ദൂതഗണങ്ങൾ, സൈന്യം ഇറങ്ങി വന്ന തന്നെ ആശ്വസിപ്പിച്ചു. പിതാവേ, എൻ്റെ ആത്മാവിനെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ താൻ പ്രാണനെ വിടുകയാണ്. ഏറുകൊണ്ട് മരിക്കുകയാണ്. രക്തസാക്ഷികളായി തീരുകയാണ്. പ്രതികൂലങ്ങളാകട്ടെ, പ്രതിസന്ധികളാകട്ടെ, വിശ്വാസ ജീവിതത്തെ തകർക്കും വിധത്തിൽ കടന്നു വരുന്ന പ്രതികൂലങ്ങളെ അതിജീവിക്കുവാൻ ആവശ്യമായ ദൈവകൃപ ഓരോ വ്യക്തി ജീവിതങ്ങൾക്കും വന്ന് ലഭിക്കപ്പെടുമ്പോൾ നമ്മൾ ശക്തി പ്രാപിക്കും. എതിരിടുവാനുള്ള ശക്തി ഉണ്ടാകും, പോരാടുവാനുള്ള ശക്തി ഉണ്ടാകും. തകർക്കുവാൻ കഴിയില്ല. വിശ്വാസത്തെ തകർക്കുവാൻ കഴിയില്ല, പ്രത്യാശ തകർക്കുവാൻ കഴിയില്ല. കാരണം ആരെ വിശ്വസിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു, അവനെൻ്റെ ഉപനിധിയാണ്.
അതെ, നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനാകയാൽ, നിങ്ങളെ നടത്തുന്ന ദൈവം വിശ്വസ്തനാകയാൽ, അവൻ പരിപാലകനാകയാൽ, ആ ദൈവ സാന്നിധ്യത്തിന്റെ ചിറകിന്റെ മറവിൽ മറയുക, ചേർന്ന് നിൽക്കുക, ചാരുക. അവൻ നിങ്ങളെ വിടുവിക്കും. ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ നിന്നെ എത്തിക്കുകയും ചെയ്യും. തളർന്നു പോകാതെ നിൽപ്പാൻ ആവശ്യമായ ദൈവകൃപ ഓരോ പ്രിയപ്പെട്ടവർക്കും ലഭിക്കപ്പെടുമാറാകട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എൻ്റെ വാക്കുകളിവിടെ അവസാനിപ്പിക്കുകയാണ്. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായിട്ട് സ്തോത്രം. വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർക്കുന്നു, ജന്മദിനം ആഘോഷിക്കുന്നവരെയും വിവാഹ വാർഷികം ആഘോഷിക്കുന്നവരെ ഓർക്കുന്നു. കേരളത്തിലും വടക്കേന്ത്യയിലുമായി ജോലിക്ക് പോകുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഗൾഫ് മേഖലയിലും യൂറോപ്പിലും അമേരിക്കൻ നാടുകളിലുമായി അനേകം ആളുകൾ കുടുംബമായിട്ട് താമസിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബിസിനസിന്റെ ഭാഗമായി കടന്നുപോയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർക്കുന്നു. പഠിക്കുവാനായിട്ട് വിദേശത്ത് പോയ പ്രിയപ്പെട്ടവരെ ഓർക്കുന്നു. ജോലി ചെയ്യുന്നവരെ ഓർക്കുന്നു. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കണം. വാർദ്ധക്യത്തിലും രോഗത്തിലും ഒക്കെ ഇരിക്കുന്നവരുണ്ട്. അവരെല്ലാം ഓർത്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ശാന്തിയുടെയും സമാധാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പാതയിൽ ഉറച്ചു നിന്നുകൊണ്ട് കർത്താവിന്റെ വരവിൽ ഓരോ പ്രിയപ്പെട്ടവരും കാണുവാൻ തക്കവണ്ണം സഹായിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ.